മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ സി എച്ച് ക്ലബ്ബ് കീഴുപറമ്പ് സംഘടിപ്പിക്കുന്ന ഉത്തരമേഖല ജലോത്സവം കീഴുപറമ്പ് എടശ്ശേരിക്കടവിൽ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ ഏഹ്, നാളെ മുപ്പത്തൊന്നാം തീയതിയാണ് മത്സരം. രാവിലെ ഒൻപത് മണി മുതൽ ആ, വൈകുന്നേരം ആറു മണി വരെ നടത്തപ്പെടുന്ന മത്സരമാണ്. ജില്ലാ കലക്ടറും അതുപോലെ D Y S P Moosa സാറും ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനം ആ, T V Ibrahim M L A ആണ്. അതുപോലെ വിശിഷ്ടാതിഥിയായിട്ട് ഏഹ്, ഇസ്മായിൽ മുത്തണ സാഹിബാണ്. പിന്നെ.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിലെയും നെഹ്റു യുവകേന്ദ്രത്തിലെ സഹകരണത്തോടെയാണ് ജലോത്സവം സംഘടിപ്പിക്കുന്നത്. വിവിധ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കാലത്ത് ഒൻപത് മണിക്ക് കീഴുപറമ്പിൽ നിന്നും ആരംഭിക്കും. സഹില പരപ്പസിന്റെ നേതൃത്വത്തിൽ മുപ്പതോളം അംഗങ്ങൾ അണിനിരക്കുന്ന സൈക്കിൾ റാലി ഘോഷയാത്രയെ അനുഗമിക്കും. തുടർന്ന് നടക്കുന്ന ജലോത്സവം P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷനായിരിക്കും. T V Ibrahim M L A മുഖ്യാതിഥിയാകും. മലപ്പുറം ജില്ലാ collector B R Vinod flag off നിർവഹിക്കും. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ഇരുപതോളം ക്ലബ്ബുകൾ മാറ്റുരയ്ക്കുന്ന മത്സരത്തിൽ ഒൻപത് അംഗങ്ങൾ തുഴയുന്ന ചെറുവള്ളങ്ങളുടെ ആവേശ മത്സരങ്ങൾ വീക്ഷിക്കാൻ ആയിരങ്ങളാണ് ചാലിയാറിന് ഇരുകരകളുമായി ഒത്തുകൂടുക. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി തുടർന്നുവരുന്ന മലബാറിലെ ഏറ്റവും വലിയ ജലോത്സവമായ സി എച്ച് ഉത്തരമേഖല ജലോത്സവത്തെ ചാലിയാറിലെ വേൾഡ് കപ്പ് എന്നാണ് ജലോത്സവ പ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നതെന്നും സ്വാഗത സംഘം ഭാരവാഹികളായ നിസാർ Y P, Ashraf M K, Raihanath Kurumadan, Habeeb Rahman, N Wahid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.